പ്രിയ നേതാക്കളെ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന ലയൺ നേതാക്കൾ, മറ്റ് പാർട്ടിസിപ്പേറ്റിംഗ് ക്ലബിലെ പ്രമുഖരായ പ്ര- പ്രവർത്തക വ്യക്തികളെ, ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന നാട്ടുകാരെ, LIONS CLUB ഇത്തരത്തിലൊരു പ്രവർത്തനം മുന്നോട്ട് വയ്ക്കാനുണ്ടായ സാഹചര്യം, രക്തദാനം ഈ രാജ്യത്തെ ഏറ്റവും വലിയ ദാനമാണ്. നമുക്കൊരു രക്തത്തിന്റെ ആവശ്യം വരുമ്പോഴാണ് നമ്മൾ നാളെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കിട്ടും. അതുകൊണ്ട് ഏഹ്, രക്തദാനത്തിന് മുൻഗണന നൽകി ആളുകൾ മുന്നോട്ട് വരണമെന്നുള്ള സന്ദേശമാണ് LIONS CLUB ഈ ഏഹ്, ഗ്രാമീണ മേഖലയിലേക്ക് ഈ യത്നത്തിലൂടെ ആതുര ശുശ്രൂഷയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനും ഏഹ്, കുറഞ്ഞ ഏഹ്, ചെലവില്ലാതെ ചെലവില്ലാതെയോ കുറഞ്ഞ ചെലവിലോ ആ കാര്യങ്ങൾ നമുക്ക് എത്തിച്ചു തരിക എന്നുള്ളതാണ് ഏഹ്, നേ- നേ- നേത്രപരിശോധന ക്യാമ്പിൻ്റെയും ആയുർവേദ ക്യാമ്പിൻ്റെയും ഉദ്ദേശം. അത് നിങ്ങൾ ഏഹ്, വേണ്ട വിധം ഉപയോഗിക്കണം. അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നതിനും ഇവിടെ അതിൻ്റെ വ്യക്തികളുണ്ട്. അവരെ ഞാൻ ആ സമയത്ത് ഏഹ്, ഇതിൽ തുടർന്ന് സംസാരിക്കുന്നതായിരിക്കും. ഇതൊരു പ്രസംഗത്തിനുള്ള സമയമല്ല, നമ്മളുടെ ഉദ്ദേശം മറ്റൊന്നാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിക്കാതെ ഈ ഏഹ്, യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനും ഏഹ്, ഒപ്പം ഈ സംസാരിക്കുന്നവരെല്ലാം രണ്ട് മിനിറ്റിൽ കൂടാതെ സംസാരിച്ച് നമുക്ക് യോ- മറ്റ് ക്യാമ്പ് നടപടിയിലേക്ക് നീങ്ങണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിലെ ഉദ്ഘാടന പ്രസംഗത്തിനായി past district governor Joseph John sir.
ഇത് ആരംഭിച്ചത്. അന്ന് മുതലേ.
തന്നെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ past district governor Joseph John sir, R C, Z C, മറ്റ് വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ലോകത്തിലെ ആരോഗ്യവും സമാധാനവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ലയൺസ് ഇന്റർനാഷണൽ നിലകൊള്ളുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇതുപോലെയുള്ള ക്യാമ്പുകൾ വരുമ്പോൾ അത് ഉപയോഗപ്രദമാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്.
കുര്യാക്കോസ്, നമ്മുടെ പ്രിയപ്പെട്ട മുൻ D G Joseph John sir, Z C, R C, diabetic ക്യാമ്പിൻ്റെ കോർഡിനേറ്റർ, മറ്റ് ലയൺസ് ഏഹ്, സാരഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് CHAVAKKAD ലയൺസിൻ്റെ ഒരു നാഴികക്കല്ലാണ് ഇവിടെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് വി സെർവ് എന്ന മോട്ടോ മുൻനിർത്തിക്കൊണ്ട് LIONS CLUB ഒത്തിരി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ മനുഷ്യന് എന്തെല്ലാം ആവശ്യമുണ്ട് എന്ന് കണ്ടെത്തി അത് എത്തിച്ചു കൊടുക്കുന്ന വലിയ ഒരു ലോകത്തന്നെ ഏറ്റവും വലിയൊരു എൻ ജി ഒ പ്രസ്ഥാനമാണ് LIONS CLUB. LIONS ക്ലബിനെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. എന്തായാലും ആയുർവേദം ഇന്ന് നമുക്ക് ഏഹ്, കൊറോണ തുടങ്ങിയിട്ടുള്ള രോഗങ്ങളെല്ലാം പിടിച്ച് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിന്ന്. ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂ- ഏഹ്, പുതിയതായിട്ടുള്ള H M P V, human metapneumo virus എന്ന് പറയുന്ന ആ ഒരു കൊറോണയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു വൈറസ് ഇപ്പോൾ വ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ന്യൂസ് നമ്മൾ കേട്ടിരിക്കും. പക്ഷേ അതിലാരും ഭയപ്പെടേണ്ടതില്ല. അതിന് നമുക്ക് ജാഗ്രത മതി. നമ്മൾക്ക് പരസ്പരമുള്ള കൈ കൊടുക്കൽ, അതേപോലെ തന്നെ നമ്മൾ മുഖം കഴുകലും കൈ കഴുകലും എല്ലാം ഉള്ള ആ ഇൻഫെക്ഷൻ വരാതിരിക്കുക മാത്രമേ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. കൊറോണയ്ക്ക് തുല്യമായിട്ടുള്ള ഒറ്റുള്ള ഭയപ്പാടും ഇതിനു വേണ്ട, ഓൺലി ജാഗ്രത മാത്രം മതി. പിന്നെ ആയുർവേദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ലോകത്തന്നെ നമ്മൾ ഏറ്റവും പ്രശസ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രമാണ്, ഭാരതീയ ശാസ്ത്രമാണ് ആയുർവേദം. കൂടുതൽ ആയിട്ട് ക്യൂറേറ്റീവ് ആൻഡ് പ്രിവെന്റീവ് ആസ്പെക്റ്റിൽ നമുക്ക് രോഗം വരാതിരിക്കാനും വന്ന രോഗത്തെ മാറ്റാനുമുള്ള പ്രസ്ഥാനമാണ് ആയുർവേദം. അതുകൊണ്ട് ആയുർവേദത്തിലൂടെ പോന്നാൽ നമ്മൾ പുതുതായി കാണുന്ന ഓരോ കെമിക്കൽസും അതേപോലെ തന്നെ ആ കെമിക്കൽസ് ഒഴിവായിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിലൂടെ ആ ആരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങൾ ആയുർവേദ ചികിത്സ എല്ലാവരും അവെയിൽ ചെയ്യണം. അത് നമുക്ക് ഒരിക്കലും ഒരു ശരീരത്തിന് നമുക്ക് ദോഷം ചെയ്യുന്നില്ല. ഇനി ആയുർവേദ ക്യാമ്പുകൾ നടത്താനും അതേപോലെ തന്നെ CHAVAKKAD LIONS CLUB-നുമായിട്ട് യോജിച്ചു പോകാൻ ശ്രീചിത്ര ആയുർവേദ ഒരുക്കമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു സുദിനവും എല്ലാ ഒരു നല്ല വർഷവും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ലയൺസ്.
ഒരു അവസരം തന്ന LIONS CLUB ചാവക്കാടിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതിൻ്റെ ഭാരവാഹികളോടും അതിൻ്റെ സംഘാടകരോടും ഇവിടെ വന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. നേത്രദാനം എന്ന് പറയുമ്പോൾ നേത്രം മുഴുവനായിട്ടല്ല ദാനം ചെയ്യുന്നത്. നമ്മുടെ കണ്ണിൻ്റെ മുൻഭാഗത്തുള്ള കൃഷ്ണമണിന്ന് അതിൻ്റെ ലെൻസ് മാത്രമാണ് എടുത്തു മാറ്റുന്നത്. കളർ ലെൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കളർ ലെൻസ് കണ്ടിട്ടില്ലേ? വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സുതാര്യമായിട്ടുള്ള ഭാഗമാണ് ലെൻസ്. ആ ലെൻസാണ് നമ്മുടെ കണ്ണിൽ നിന്ന് എടുത്തു മാറ്റുന്നത്. വലിയൊരു സർജറിയോ വലിയ ബുദ്ധിമുട്ടോ ഉണ്ടാവണില്ല. മുഖത്തിന് യാതൊരു വ്യത്യാസവും ഈ റിമൂവൽ കൊണ്ട് നടക്കണില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. മരണശേഷമാണ് കണ്ണ് ദാനം ചെയ്യുന്നത്. മരിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം അറിയിക്കണം. ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ കണ്ണെടുത്ത് അതിൻ്റെ ലിക്വിഡിലിട്ടിട്ട് വേണം അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് വേണ്ടത് നേത്രദാനം എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. രണ്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും മരണശേഷം നേത്രം ദാനം ചെയ്യാൻ പറ്റും. അത് വേഗം അറിയിക്കുക എന്നുള്ളതാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. കണ്ണ് ദാനം ചെയ്യാൻ തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞവർക്കായാലും നേത്രം ദാനം ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, അവർക്ക് ചെയ്യാൻ പറ്റും. ഗ്ലൂക്കോമ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ പറഞ്ഞ പ്രമേഹം, ബി പി, ആ അസുഖങ്ങളൊക്കെ ഉള്ളവർക്കും നേത്രം ദാനം ചെയ്യാൻ പറ്റും. കോർണിയ, നേത്രപടലം മാത്രമാണ് എടുത്തു മാറ്റുന്നത്.
ഒരാളുടെ നേത്രം എടുത്ത് മാറ്റുമ്പോൾ അത് രണ്ടാൾക്കാണ് വെച്ച് പിടിപ്പിക്കുന്നത്. അതാണ് ഇപ്പൊ സാധാരണ ചെയ്യുന്നത്. ലെൻസ് എടുത്ത് ഉപയോഗ യോഗ്യമായ ലെൻസുകൾ എടുത്ത് അതിന്റെ മൂന്ന് ലെവലിലുള്ള ഇവാലുവേഷൻ നടക്കുന്നുണ്ട്. Specular evaluation, slit lamp evaluation, അതുപോലെ തന്നെ സിറോളജിക്കൽ ഇവാലുവേഷൻ. അങ്ങനെയുള്ള ഇവാലുവേഷൻ കഴിഞ്ഞ് ഓക്കെ ആയിട്ടുള്ള ലെൻസുകളാണ് എടുത്ത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കുന്നത്. കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥ എല്ലാവർക്കും അതിന്റെ ബുദ്ധിമുട്ടറിയാം. വളരെ ദീർഘിച്ചൊരു ക്ലാസ് ഇവിടെ എടുക്കണില്ല, എല്ലാവരും തിരക്കിലാണ് ക്യാമ്പ് അറ്റൻഡ് ചെയ്യാനുള്ളത്. ഇത് അപ്പൊ അത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അത് വിളിച്ചു പറയണം, വേണ്ടേ? നിങ്ങളുടെ അടുത്തുള്ളവര്, നിങ്ങളുടെ ബന്ധ ബന്ധ
നേത്രപരിശോധന ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഹോസ്പിറ്റലാണ്, ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലാണ്. നമുക്കത് ഈ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏഹ് മമ്മിയൂരുണ്ട്, ഗുരുവായൂർ, അതുപോലെ തന്നെ കുന്നംകുളം, തൃശ്ശൂരും വടക്കാഞ്ചേരിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം നമ്മളിവിടെ പ്രധാനമായിട്ട് നോക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് കണ്ണിന്റെ വിഷൻ നോക്കും, അതുപോലെ തന്നെ കാഴ്ചയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തിമിരമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കും. അത്.
രീതിയിലാണ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തകർ സേവന സന്നദ്ധരായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഈ യുവ പ്രതിനിധി.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു മഹത്തായ പരിപാടി ഏറ്റെടുത്ത് നടത്തുന്ന ലയൺസ് ക്ലബിനെ ആദ്യം തന്നെ ആശംസകൾ അറിയിക്കുകയാണ്. കൂട്ടുനിന്നിട്ടുള്ള മാട്ടുമ്മലെ വിവിധ ക്ലബ്ബുകൾ, വായനശാല എല്ലാവരോടും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മീറ്റിംഗിന്റെ ഭാഗം മാത്രം ക്യാമ്പ് ചെയ്യും.
ബഹുമാന്യനായ നമ്മുടെ ലയൺസ് ക്ലബ്ബ് ഓഫ് Chavakkad ഇൻ്റെ അധ്യക്ഷൻ, പ്രസിഡന്റ്, യോഗാധ്യക്ഷൻ ലയൺ കുര്യാക്കോസ്, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ, ഇന്നത്തെ ഉദ്ഘാടകനുമായ ലയൺ ജോ ജോസഫ് ജോൺ സാർ, ഈ ഡയബറ്റിക്കിൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിട്ടുള്ള ബിജു പുറത്തൂർ, ലയൺ ബിജു പുറത്തൂർ, ഡോക്ടർ മധു ഫ്രം ശ്രീചിത്ര മണത്തല, നമ്മുടെ പ്രിയപ്പെട്ട ആർ സി ലയൺ ജ്യോതിസ് സുരേന്ദ്രൻ, നമ്മുടെ സെഡ് സി ഡോക്ടർ റോമിയോ, വേദിയിലും സദസ്സിലും ഉള്ള നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ N R I member, Qatar coordinator Abdulla T K Abdulla, വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇതൊരു മഹത്തായ വിജയമാക്കി തന്നതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അതുപോലെ തന്നെ നമ്മുടെ നമ്മളുമായിട്ട് സഹകരിക്കുന്ന നവഭാവന ക- യുവഭാവന കലാസമിതി and library, Mattummal arts and sports club, Karukamad കലാ സാംസ്കാരിക വേദി, വിമ്പിനോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് എന്നീ നാല് സംഘടനകളും പിന്നെ നമുക്ക് ഈ സൗകര്യം ഒരുക്കി തന്ന നാല് മണിക്കാറ്റിന്റെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ലയണിസം, ജയ് ഹിന്ദ്.
We are to serve you, we are to serve you, we are to serve you all. We are to serve you, we are to serve you, we are to serve you all. ഇരുകരവും ഒരു മനസ്സും ഒന്നായി ചേർക്കാം മുന്നോട്ട്. ഇരുകരവും ഒരു മനസ്സും ഒന്നായി ചേർക്കാം മുന്നോട്ട്. നന്മയ്ക്കായി നൽവഴിയിൽ ഒന്നിച്ചൊന്നായി പോരാടാം. We are to serve you, we are to serve you, we are to serve you all. We are to serve you, we are to serve you, we are to serve you all. വെയിൽ വന്നാൽ മഴ വന്നാൽ തല ചായ്ക്കാനായിടമേകാം. വെയിൽ വന്നാൽ മഴ വന്നാൽ തല ചായ്ക്കാനായിടമേകാം. We are to serve you, we are to serve you, we are to serve you all. We are to serve you, we are to serve you, we are to serve you all.